അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ അലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരും ആദരണീയരുമായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഹുദൈബിയ സന്ധി നടന്ന സ്ഥലത്താണ്. മദ്രസ പാഠപുസ്തകങ്ങളിലും ഇസ്ലാമിക ചരിത്രങ്ങളിലൊക്കെ നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരു പേരാണ് ഹുദൈബിയ എന്ന് പറയുന്നത്. സുൽഹുൽ ഹുദൈബിയ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ ഒരു വേള അതിൻ്റെ ഗതി തന്നെ തിരിച്ചുവിട്ട ഒരു മഹത്തായ ഒരു സുൽഹായിരുന്നു, സന്ധിയായിരുന്നു ഹുദൈബിയ സന്ധി. ഹിജ്റ 6-ാം വർഷമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും മദീനയിൽ നിന്ന് ഏതാണ്ട് 1400-ലേറെ വരുന്ന സഹാബികളുമായിട്ട് പ്രവാചകന് മദീനയിൽ വെച്ച് സ്വപ്നം കാണുകയാണ്. സ്വപ്നം കാണുന്നത് തലമുണ്ഡനം ചെയ്ത് ഉംറ ചെയ്യുന്നതായിട്ട് റസൂലുള്ള മദീനയിൽ വെച്ച് സ്വപ്നം കാണുകയാണ്. അങ്ങനെ റസൂലുള്ള ഈ സ്വപ്നം സഹാബത്തുമായിട്ട് പ്രവാചകൻ പങ്കുവെക്കുകയാണ്. റസൂലുള്ളാഹിൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വപ്നം പോലെയല്ല. പ്രവാചകൻ്റെ സ്വപ്നം അധികവും അത് പിന്നെ പൂവണിയുന്ന സ്വപ്നമാണ്, അത് പ്രാക്ടിക്കലാവുന്ന സ്വപ്നമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പ്രത്യേകമായി റസൂലുള്ളാഹിക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. അപ്പം ഉംറ ചെയ്യാനുള്ള, നമ്മളിപ്പോൾ ഉംറയ്ക്ക് വേണ്ടി നിയത്ത് വെച്ച് വന്ന് നമ്മൾ ഉംറ ചെയ്തു. പ്രവാചകൻ അവിടുന്ന് സ്വപ്നം കാണുകയാണ് മദീനയിൽ നിന്ന്. അങ്ങനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 1400ഓളം സഹാബികളുമായി ഉംറ നിർവഹിക്കാനായി മക്കയിലേക്ക് വരികയാണ്. നമ്മളിപ്പോൾ എവിടുന്നാണ് വന്നത്? ഇങ്ങോട്ട് മക്കയിൽ നിന്ന് ഇങ്ങോട്ട് വന്നാണ്. പ്രവാചകൻ മദീനയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. നമ്മളിപ്പോൾ യാത്ര ചെയ്ത് വന്നിട്ടുള്ളത് ഏതാണ്ട് 25 കിലോമീറ്ററാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങോട്ട് യാത്ര ചെയ്ത് വരുന്നത് 400-ലേറെ കിലോമീറ്ററാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര ചെയ്ത് വരുന്നത്. അങ്ങനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇവിടെ വെച്ചിട്ട് കാബിനെ പോലത്തെ ആളുകൾ ഇവിടെ വെച്ചിട്ട് തടയുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങളെ മുസ്ലിങ്ങളായ ആളുകളെ നമ്മൾ ഒരിക്കലും ഉംറ ചെയ്യാൻ അല്ലെങ്കിൽ മക്കയിലേക്ക് കടത്തി വിടൂല എന്ന് പറഞ്ഞ് ശക്തമായി തടയുകയാണ്. അപ്പം തടഞ്ഞ് അവസാനം ഒരു വിഷയം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് സുൽഹ് ഉണ്ടാവും അല്ലേ? അതൊന്ന് മധ്യസ്ഥം പറഞ്ഞ് അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ പരിഹാരത്തെപ്പറ്റി സംസാരങ്ങളുണ്ടാവും. അപ്പോൾ മുശ്രിക്കുകളുടെ നേതാക്കന്മാരും പ്രവാചകനും സംഘവും, അതിൽ അലി ബിൻ അബി താലിബുണ്ട്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാ സഹാബികളുണ്ട്, ആക്കുകയാണ്. ആ സുലയിലെ ഒന്നാമത്തെ വ്യവസ്ഥ എന്ന് പറയുന്നത് 10 വർഷത്തേക്ക് രണ്ട് കൂട്ടരും എന്ത് ചെയ്യരുത്, ഇരു വിഭാഗങ്ങൾ യുദ്ധം ചെയ്യരുത്, യുദ്ധം ചെയ്യാൻ പാടില്ല. മുസ്ലിമീങ്ങളും മുശ്രിക്കുകളും തമ്മിൽ യുദ്ധം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഉംറയ്ക്ക് വേണ്ടി വന്നതാ ഈ സ്ഥലത്ത് നിൽക്കുന്ന, നിങ്ങൾ പിറകോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഹുദൈബിയ സന്ധി നടന്ന സ്ഥലം കാണാം. അതായത് കെട്ടിയിരിക്കുന്ന ഈ ഭാഗത്ത് വെച്ചാണ് ഹുദൈബിയ സന്ധി നടക്കുന്നത്, പരസ്പരമുള്ള കരാർ നടക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് പറയുന്നത് മുസ്ലിമീങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ കൊല്ലം ഉംറ നിർവഹിക്കാൻ പാടില്ല. ഉംറ ചെയ്യാൻ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അവിടെ നിന്ന് ഇത്രയും ദൂരെ നിന്ന് നിയ്യത്ത് വെച്ച് വന്നിട്ട് ഉംറ ചെയ്യാൻ വന്ന മുസ്ലിമീങ്ങൾ ഉംറ നിർവഹിക്കാൻ പോകാൻ പാടില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ നിർദ്ദേശം. എന്നിട്ടോ അവർ മക്ക വിട്ടു പോകണം, അവർ മക്ക വിട്ടു പോകണമെന്ന് പറഞ്ഞു. എന്നിട്ടോ പറഞ്ഞു, മക്കയിൽ നിന്ന് ഒരു പുരുഷൻ ഇസ്ലാം സ്വീകരിച്ച് മദീനയിലേക്ക് പോയാൽ അയാൾ എന്ത് ചെയ്യണം? തിരിച്ച് മുശ്രിക്കുകളുടെ അടുത്തേക്ക് പറഞ്ഞയക്കണം. ഇനി നേരെ മറിച്ച് ഒരാൾ ആരെങ്കിലും മുസ്ലിമീങ്ങളുടെ ഇടയിൽ നിന്ന് മക്കയിലേക്ക് പോയാൽ അവരെ വിടുകയുമില്ല. അപ്പൊ ഈ ഇതിൻ്റെ കരാറ് കേൾക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ രൂപം മനസ്സിലാകുന്നുണ്ടാവും. എന്താണ് ഇത്? തികച്ചും ഏകപക്ഷീയമാണ്, മുസ്ലിങ്ങൾക്ക് പ്രതികൂലമാണ്, അല്ലേ? അപ്പൊ എന്ന നമ്മളിങ്ങനെ ആലോചിക്കും, എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നിട്ടും ഈ കരാർ എഴുതാൻ അതിന്റെ സന്ധിയുടെ ഫലം, അതിൻ്റെ അതുമായിട്ട് ഉണ്ടായ പിന്നീട് ഈ ഹുദൈബിയ സന്ധിക്ക് ശേഷമുണ്ടായ ഫലം എന്ന് പറയുന്നത്, പുറമെ നമ്മൾ തോറ്റുപോയെങ്കിലും ഇസ്ലാമിന് ഒരു വലിയ വിജയമായി. മക്കം ഫത്തേക്ക് വരെ എത്താനുള്ള കാരണം ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയത് ഈ ഹുദൈബിയ സന്ധിയാണ്. എന്ന് പറഞ്ഞാൽ ഈ 10 കൊല്ലം ശാന്തമായിരുന്നു, എവിടെയും പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ഒന്നുമില്ലാതെ. സന്ധി നടന്ന തൊട്ടടുത്ത വർഷം തന്നെ അൽഹംദുലില്ലാ പ്രവാചകനും ഉംറ നിർവഹിക്കാൻ തൗഫീക്ക് ലഭിച്ചു എന്നാണ് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ അതിനുശേഷം ഖുറൈശികൾ സന്ധിയും കാര്യങ്ങളൊക്കെ ലംഘിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം മക്കം ഫത്ത് ഉണ്ടായി. അൽഹംദുലില്ലാ മുസ്ലിങ്ങൾ പൂർണ്ണമായിട്ട് മക്ക പിന്നെ പിടിച്ചടക്കി. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി അലൈഹിസ്സലാം ഈ ഹുദൈബിയ സന്ധി സമയത്ത് പിന്നെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തമ്മിൽ തമ്മിലൊരു സംസാരമുണ്ട്. അത് ചരിത്രത്തിൽ വലിയ രേഖപ്പെടുത്തിയ സംഭവം. അതാണ് ഉമർ നമ്മൾ യാ റസൂലല്ലാഹ് അലൽ ഹഖ്, നമ്മൾ സത്യത്തിലല്ല, എന്തിനാണ് നമ്മൾ ഈ മുശ്രിക്കുകളായ ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്നതെന്ന് പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബലാ, ശരി തന്നെയാണ്, അത് ഹക്ക് തന്നെയാണ്, നമ്മൾ അലൽ ഹക്ക്, നമ്മൾ സത്യത്തിൽ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പോ എന്നിട്ട് ഉമർ ഖത്താബ് പിന്നെ ചോദിക്കുന്ന ചോദ്യം, അള്ളാന്റെ റസൂലെ, അവരല്ലേ ബാത്തിലായ സംഗതികളിലുള്ളത്, അവരല്ലേ തെറ്റിലായ സംഗതികളുള്ളത്, നമ്മൾ എന്തിനാണ് അവർക്ക്? അതെ ശരി, റസൂലുള്ളാഹി പറയുന്നു അതെ അല അൽ ബാത്തിൽ, അവർ ബാത്തിൽ തന്നെയാണ്, മുശ്രിക്കുകൾ തെറ്റിൽ തന്നെയാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പ്രവാചകരെ, എന്തിനാണ് നമ്മൾ ഇങ്ങനെ താഴ്ന്നു കൊടുക്കുന്നത്? എന്തിനാണ് നമ്മളിങ്ങനെ താഴ്ന്നു കൊടുക്കുന്നത്? ഇത്രയും കൂടുതൽ സന്ധികൾ എഴുതി എന്തിനാണ് താഴ്ന്നു കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അന റസൂലുള്ളാഹ്, ഞാൻ ആരാണ്? അള്ളാഹുവിന്റെ റസൂലാണ്.
അള്ളാഹുവിന്റെ റസൂലാണ് ഞാൻ, നാസിർ, ഞാൻ ആരാണ്? അവൻ തന്നെയാണ് എല്ലാം വിജയിപ്പിക്കുന്നവൻ. അള്ളാഹു ആരാണ്? നാസിറാണ്. അള്ളാഹു സഹായിക്കുന്നവനാണ്, വിജയിപ്പിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ ഈ താണുകൊടുക്കൽ അല്ലെങ്കിൽ ഈ സന്ധി, ഈ സുൽഹ് എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പരാജയമല്ല. വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും ഒരു കാര്യം പറയും. സന്ധി എഴുതുന്ന സമയത്ത് ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്താണ് എഴുതേണ്ടത്? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് എഴുതി തുടങ്ങാമെന്ന് മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് അഭിപ്രായം ഉണ്ടായി. അപ്പൊ മുസ്ലിങ്ങൾ പറയാണ്, ബിസ്മി എഴുതാൻ പറ്റൂല, ബിസ്മി എഴുതാൻ പറ്റൂല, റഹ്മാനും റഹീമുമായ ഒരു പടച്ചോന് ഞങ്ങൾക്ക് വിശ്വാസമല്ല, ബിസ്മില്ല അല്ലേ, അത് ഞങ്ങൾക്ക് വിശ്വാസമല്ല, ബിസ്മില്ല എന്ന് എഴുതിക്കോ, പടച്ചോന്റെ പേര് എഴുതിക്കോ, അതും അംഗീകരിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് പറയുന്നു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ പേര് എഴുതണം പറഞ്ഞു. അപ്പം പറയുന്നു അങ്ങനെ ഒരു റസൂലിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, അതും എഴുതാൻ പറ്റൂല. അബ്ദുല്ലാഹി അല്ലെ, മുഹമ്മദ് ബിൻ അബ്ദുല്ലാ എന്ന് എഴുതിക്കോ, അബ്ദുല്ലാഹിബിന്റെ മകൻ മുഹമ്മദ് നിങ്ങൾ എഴുതിക്കോ, അത് ഞങ്ങൾ അംഗീകരിക്കും, അത് ഞങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. പക്ഷേ മുഹമ്മദ് റസൂൽ അതും ഞങ്ങൾ അംഗീകരിക്കില്ല. റസൂലുള്ള അതും അംഗീകരിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, പ്രവാചകൻ അങ്ങനെ അംഗീകരിച്ചത്. ആ പ്രവാചകൻ അവിടെ സുൽഹിന് തയ്യാറായി, വിട്ടുവീഴ്ചക്ക് തയ്യാറായി. ആ വിട്ടുവീഴ്ചയും കാര്യങ്ങളുമാണ് പ്രവാചകന്റെ ദീർഘദൃഷ്ടിയാണ് മക്കം ഫത്ഹിലേക്കും ഇസ്ലാമിക വിജയത്തിലേക്കും മക്കയും ഈ നാടുമൊക്കെ മുസ്ലിമീങ്ങൾക്ക് അധീനമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വന്ന്. ഇതിലൂടെ നമുക്കുള്ള പാടെന്താ? നമ്മൾ കുടുംബരംഗത്തും സാമൂഹ്യ രംഗത്തൊന്നും പലപ്പോഴും വിട്ടുകൊടുക്കൂല. ഞാൻ വിട്ടുവരൂല, ഞാൻ ക്ഷമിക്കൂല, ഞാനങ്ങനെ നിൽക്കൂല എന്ന് പറയും. പക്ഷെ അള്ളാഹുവിന്റെ റസൂല് ഇത്രയും കഴിവും സ്വാധീനവും ആൾബലവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാന്മാർ കൂടെ ഉണ്ടായിട്ടും അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആളുകളെ പോലെ വലതും ഇടതും ഉണ്ടായിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ 12ഓളം കാര്യങ്ങൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ച സ്ഥലമായത്. എന്നിട്ടാണ് നമ്മളെ കുടുംബത്തിലൊക്കെ എന്തെങ്കിലും ചെറിയ പ്രശ്നം അയൽവാസികളായിട്ട് കുടുംബക്കാരായിട്ട് ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരു തരത്തിലും വിട്ടുകൊടുക്കില്ല. അതാ പ്രവാചകൻ ലോക ചരിത്രത്തിൽ മാതൃകയായി സുൽഹ് നടത്തിയ പ്രവാചകൻ സന്ധിയിൽ ഒപ്പിട്ട ഹുദൈബിയയുടെ ഏറ്റവും ചരിത്രപരമായ ഒരു മണ്ണിലാണ് സഹോദരങ്ങളെ നമ്മൾ നിൽക്കുന്നത്. അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ നോക്കുങ്ങളെ, ഇവിടെ ഇപ്പൊ ഒരുപാട് ആളുകളൊക്കെ കൂടി, അന്നൊന്നും ഇത്രയും ആളുകളൊന്നുമില്ല, ഇതൊരു പൊട്ടയായ മരുഭൂമിയാണ്, പള്ളിയില്ല. അതിനുശേഷം ഹുദൈബിയ സന്ധി നടന്ന ചരിത്ര പശ്ചാത്തലം നിലനിന്ന സ്ഥലം എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഒരു ചെറിയ മസ്ജിദ് വന്നു, ഇവിടെ കുറച്ച് കച്ചവടക്കാരൊക്കെ വന്നു, സന്ദർശകർ കൂടി വന്നു. അപ്പൊ നമ്മളിവിടെ സന്ദർശിക്കുക മാത്രമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇത് മീഖാത്തല്ല, ഇവിടെ നിന്നൊരു ഇഹ്റാം ചെയ്ത് ഉംറ ചെയ്യാനുള്ള ഇത് നമുക്ക് തെളിവുകളില്ല എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട മീഖാത്തുകളിൽ ഇത് രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളത് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇവിടെ കുറേ വലിയ രൂപത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇവിടുത്തെ ഗവൺമെൻറ് ഉണ്ടാക്കാത്തത്. എന്നാൽ ആളുകൾ വന്ന് അത്തരം വിദാത്തുകളിലേക്കൊക്കെ പോകും. എന്തായാലും ഇവിടെ സന്ദർശിക്കാൻ കഴിഞ്ഞതിൽ നമുക്ക് വലിയ സന്തോഷമുണ്ട്. ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ.